സ്വിറ്റ്സർലാൻഡിൻ്റെ മനോഹര മലനിരകൾ നമ്മളിൽ പലർക്കും ഒരു സ്വപ്നമാണ്. പക്ഷേ നിങ്ങൾക്കറിയാമോ, യൂറോപ്പിൽ തന്നെ അതേ സൗന്ദര്യം അതിലേറെ വൈവിധ്യവും കാണാൻ കഴിയുന്ന ഒരു സ്ഥലമുണ്ട്. അതാണ് സ്പെയിനിലെ അസ്തൂറിയാസ്. ഇവിടെ ഹരിതാഭമായ മലനിരകൾ, വെള്ളച്ചാട്ടങ്ങൾ, പുരാതന ഗുഹകൾ, കൂടാതെ അറ്റ്ലാന്റിക് കടലിൻ്റെ കരിമ്പാറ തീരങ്ങൾ എല്ലാം ഒരുമിച്ച് കൈകോർക്കുന്നു. മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ സ്വാഭാവികത കൈവിടാത്ത ഗ്രാമങ്ങൾ കാണാം. പരമ്പരാഗത പാനീയമായ സൈഡർ കുടിക്കുന്ന ശൈലികൾ കാണാം. മനോഹരമായ കടൽക്കാഴ്ചകൾ കാണാം. സ്വിറ്റ്സർലാൻഡിൻ്റെ മലകളും സ്പെയിനിൻ്റെ തീരങ്ങളും രണ്ടും ഒന്നിച്ചുള്ള അനുഭവം അസ്തൂറിയാസിൽ നിന്ന് ലഭിക്കും.
നമ്മളിപ്പോൾ നിൽക്കുന്നത് അസ്തൂറിയസിലെ എയർപോർട്ടിലാണ്. ഈ ഒരു എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് Oviedo എന്ന് പറയുന്ന അസ്തൂറിയസിൻ്റെ ക്യാപിറ്റൽ സിറ്റിയിലാണ്. സോ ഈ ഒരു എയർപോർട്ടിൽ നിന്നും ഓവിയദോയിലോട്ടും ഹിഹോണിലോട്ടും അതുപോലെ ആവിലസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടും ബസ് അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഹിഹോൺ സിറ്റി സെൻറ്ററിൽ നിന്നും കുറച്ച് മാറി ഒരു ചെറിയ വില്ലേജിലാണ്. അവിടെ ഒരു ഫാമിലി നടത്തുന്ന ഒരു ബ്ലൂബെറി ഫാമുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. സിറ്റി സെൻറ്ററിന് പുറത്തോട്ട് പോവുകയാണെങ്കിൽ ഇതുപോലെ വളരെ മനോഹരമായ ഒരുപാട് ഫാമുകൾ കാണാം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഒലേസ് ഗോർമെറ്റ് എന്ന് പറയുന്ന ഒരു ബ്ലൂബെറി ഫാമിലാണ്. ഈ ഒരു ഫാമിൽ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യാറില്ല. ഇവർ ഈ ഒരു ഫാമിൽ നിന്നും കിട്ടുന്ന ബ്ലൂബെറി യൂസ് ചെയ്തുകൊണ്ട് ജാം പോലുള്ള പല പല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഞങ്ങളും വാങ്ങിയായിരുന്നു.
ഇതാണ് തസോണസ്, അസ്തൂറിയസിലെ മനോഹരമായ ഒരു ചെറിയ തീരദേശ ഗ്രാമം. വർണ്ണാഭമായ വീടുകൾ, കല്ലുപാകിയ ചെറിയ വഴികൾ, പിന്നെ നല്ല പച്ച മീൻ വിഭവങ്ങൾ, ഇതൊക്കെയാണ് തസോണസിൻ്റെ പ്രത്യേകതകൾ. ഇവിടത്തെ പ്രശസ്തമായ ഭക്ഷണശാലയാണ് ലാ പ്ലായ. ഞങ്ങൾ അവിടെയാണ് ഉച്ചഭക്ഷണം കഴിക്കാനായി കയറിയത്. ഞങ്ങൾ ഗ്രില്ല് ചെയ്ത കണവയും ലോബ്സ്റ്റർ കൊണ്ടുള്ള ചോറുമാണ് വാങ്ങിയത്. രണ്ട് വിഭവങ്ങളും അത്രമേൽ സ്വാദിഷ്ടം. മത്സ്യവിഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് പറ്റിയ ഇടം. ഹിഹോണിൽ നിന്ന് ഇവിടേക്ക് കാർ ഉപയോഗിച്ചും അതുപോലെ ബസ് ഉപയോഗിച്ചും വരാവുന്നതാണ്. അസ്തൂറിയസിലെ മറ്റൊരു കടലോര നഗരമാണ് ഹിഹോൺ. മനോഹരമായ സാൻ ലോറൻസോ ബീച്ചും പഴയ മത്സ്യഗ്രാമമായ സിമവിയെയും തുറമുഖത്തിൻ്റെ സജീവമായ ജീവിതവും എല്ലാം ചേർന്ന് യാത്രികർക്ക് ചരിത്രവും പ്രകൃതിയും ഒരുമിച്ച് അനുഭവിക്കാനുള്ള അവസരം ഇവിടെ നിന്ന് ലഭിക്കും. നല്ല കാറ്റും തണുപ്പുമുള്ള ഈ വൈകുന്നേരം സിമവിയയുടെ കല്ലുപാകിയ ചെറുവീഥികളിൽ കൂടി ചുറ്റി നടന്ന് കാണുവാൻ ഞങ്ങൾ തീരുമാനിച്ചു. നടന്ന് ഞങ്ങൾ എത്തിയത് സാന്താ കത്തലീന എന്ന കുന്നിൻ മുകളിലാണ്. ഇവിടെയാണ് എദ്വാർദോ ചിയ്യാദയുടെ പ്രൈസ് ഓഫ് the horizon എന്ന പ്രശസ്തമായ ശില്പം സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല, ഇവിടെ നിന്ന് അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ മനോഹരമായ കാഴ്ചകൾ കാണാനും കഴിയും.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കോവദോങ്ക എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അസ്തൂറിയസിൽ മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ കോവദോങ്ക. ഇങ്ങോട്ടേക്ക് വരാനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഹിഹോണിൽ നിന്നും അല്ലെങ്കിൽ ഒവിയദോയിൽ നിന്നും ബസ്സുകൾ അവൈലബിൾ ആണ്. ലഗോ ദേ കോവദോങ്ക അല്ലെങ്കിൽ ലേക്ക് ഓഫ് കോവദോങ്ക. നിങ്ങൾ അസ്തൂറിയസിൽ വരികയാണെങ്കിൽ മസ്റ്റായിട്ട് കാണേണ്ട ഒരു സ്ഥലമാണ് ഈ ലേക്ക് ഓഫ് കൊവദോങ്ക. മനോഹരമായ സ്ഥലത്തെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും അതുപോലെ ഇങ്ങോട്ട് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ ഇൻഫർമേഷനും ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കൊവദോങ്ക മൗണ്ടൻസിൽ നിന്നും ഇറങ്ങി താഴോട്ട് വരുമ്പോഴത്തേക്കും കാണുന്ന ഈ മനോഹരമായ പള്ളിയാണ് ബസിലിക്ക ദേ സാന്താ മറിയ. 20-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഈ ഒരു പള്ളി ഉണ്ടാക്കിയിരിക്കുന്നത് പിങ്ക് ലൈം സ്റ്റോൺ വെച്ചിട്ടാണ്.
ബസിലിക്കയുടെ അടുത്ത് Picos de Europa മലനിരകളിലെ ഒരു ഗുഹയിലാണ് വിർഹൻ ദെ ലാ പെന്യ എന്ന ആരാധനാലയം. 8-ാം നൂറ്റാണ്ടിലെ കൊവദോങ്ക യുദ്ധത്തിനിടെ മാതാവായ മേരി പ്രത്യക്ഷപ്പെട്ടു എന്നതാണ് ഇവിടത്തെ വിശ്വാസം.
അവിടെ നിന്ന് നമ്മൾ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയത് കങ്കാസ് ദെ ഓണീസ് എന്ന് പറയുന്ന തൊട്ടടുത്തുള്ള ഒരു ചെറിയ വില്ലേജിലാണ്. ഇവിടെ ഒരുപാട് നല്ല നല്ല റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഇവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് ഡിഷസ് നമുക്ക് ഫ്രഷ് ആയിട്ട് കഴിക്കാൻ പറ്റും. കോവദോങ്ക മൗണ്ടൻ റേഞ്ചിൽ നിന്നും ഇച്ചിരി മാറിയിട്ട് ഉള്ള ഒരു ചെറിയ കോസ്റ്റൽ വില്ലേജിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ വില്ലേജിൻ്റെ പേര് ലാസ്ട്രസ് എന്നാണ്. ഈ ഒരു കോസ്റ്റിൻ്റെ സൈഡിലുള്ള മലയുടെ ചരിവിലാണ് ഈ ഒരു വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ താമസക്കാരെന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിലെ മീൻപിടുത്തക്കാരാണ്. വളരെ മനോഹരമായ ഒരു ചെറിയൊരു വില്ലേജാണ് ഈ ലാസ്ട്രസ്. അവിടെ നിന്നും നമ്മൾ തിരിച്ച് ഹിഹോൺ സിറ്റി സെൻറ്ററിലേക്ക് പോയി.
100 വർഷത്തോളം പഴക്കമുള്ള ഹിഹോണിന്റെ സ്വന്തം പലഹാരമാണ് പ്രിൻസസീതാസ് അല്ലെങ്കിൽ ലിറ്റിൽ പ്രിൻസസ്. ഇവ ലഭിക്കുന്നത് ലാ പ്ലായ എന്ന ബേക്കറിയിലാണ്.
ഇത്രയും ആയപ്പോഴത്തേക്കും ഈ ഒരു ദിവസം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഇവിടെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചിട്ട് ഹോട്ടലിലേക്ക് തിരിച്ചു മടങ്ങി. അടുത്ത ദിവസം നമ്മൾ രാവിലെ പോയത് ഇവിടുത്തെ ബയോ പാർക്ക് എന്ന് പറയുന്ന ഒരു അക്വേറിയത്തിലാണ്. ഇത് ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അക്വേറിയമാണ്. ഇവിടെ മീനുകൾ മാത്രമല്ല, എക്സോട്ടിക് ആയിട്ടുള്ള ഒരുപാട് ജീവികളെ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങോട്ടേക്കുള്ള ടിക്കറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈനായിട്ടും എടുക്കാം, അല്ലെങ്കിൽ ആ ഒരു അക്വേറിയത്തിൽ പോയിട്ട് അവിടുത്തെ ഫ്രണ്ട് ഡെസ്കിൽ നിന്നും എടുക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു അട്രാക്ഷനാണ് ഈ ഒരു അക്വേറിയം. അവിടെ നിന്നും നമ്മൾ നേരെ പോയത് തിയറ അസ്തൂർ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ്. നേരത്തെ പോയതുകൊണ്ട് ഞങ്ങൾക്ക് 4 പേർക്കും ഒരു ടേബിൾ കിട്ടി. ഈ തിയറ അസ്തൂർ എന്ന് പറയുന്ന ഒരു ചെയിൻ ആണെങ്കിലും നല്ല ഓതൻറ്റിക് ആയിട്ടുള്ള അസ്തൂറിയൻ ഫുഡ് ഇവിടെ കിട്ടും. അസ്തൂറിയസിലെ ഒരു മെയിൻ ഡ്രിങ്കാണ് Sidra അല്ലെങ്കിൽ സൈഡർ. ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്.
Gracias.
ഈ ഹിഹോൺ എന്ന് പറയുന്നത് ഒരു കോസ്റ്റൽ സിറ്റി ആയതുകൊണ്ട് തന്നെ ഇവിടെ പല ടൈപ്പ് സീ ഫുഡ് നമുക്ക് അവൈലബിൾ ആണ്. ഫുഡ് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച അതിമനോഹരമായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്ലൗഡ് ഫോർമേഷൻ കാണുന്നത്. കടലിൽ നിന്നും ഒരു വലിയ തിര ഉയർന്നു വരുന്നത് പോലുള്ളൊരു ഫോർമേഷൻ ആയിരുന്നു ഇത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് ലബോറൽ സീതാ ദെ ലാ കുൽത്തൂറ എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് കോംപ്ലക്സിലേക്കാണ്. സ്പെയിനിലെ തന്നെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആണിത്. ഇത് തുടങ്ങിയ സമയത്ത് ഇതൊരു ട്രെയിനിങ് സെൻറ്ററും യൂണിവേഴ്സിറ്റിയുമായിരുന്നു. ഇപ്പോൾ ഇതൊരു കൾച്ചറൽ ലാൻഡ്മാർക്കാണ്. ഇതിൻ്റെ ടിക്കറ്റ് നമ്മൾ നേരത്തെ എടുത്തില്ലെങ്കിൽ സോൾഡ് ഔട്ടായി പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് കഴിയുന്നത് നേരത്തെ ഓൺലൈനായിട്ട് എടുക്കുന്നതാണ് നല്ലത്. ഇതുമായിട്ട് ചേർന്ന് തന്നെ ഒരു വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്. ഈ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ മുഴുവനായിട്ട് കാണണമെങ്കിൽ ഏകദേശം ഒരു 2, 2.5, 3 മണിക്കൂറെങ്കിലും വേണ്ടിവരും. ഇവിടെ പല ടൈപ്പ് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അതുപോലെ തന്നെ സ്പെയിനിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് കണ്ടുവരുന്ന ചെടികൾ, അതുപോലെ തന്നെ എക്സോട്ടിക് ആയിട്ടുള്ള ചെടികൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാൻ പറ്റും. ഈ ബീച്ചിനോട് ചേർന്ന് തന്നെ കുറച്ച് നോർത്തിലോട്ട് പോകുമ്പോഴത്തേക്കും ഈ മനോഹരമായ അതേസമയം കുറച്ച് സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഈ ഒരു സ്റ്റാച്ചു കാണാം. ഇതൊരു പ്രത്യേക ഒരു ഫീലാണ്. ഈ ഒരു ലൊക്കേഷൻ്റെ ഈസ്റ്റിലോട്ട് ഒരു ചെറിയ കുന്നുണ്ട്. ആ ഒരു കുന്നിൻ്റെ മുകളിലേക്ക് നമുക്ക് ബസ് കയറി പോകാവുന്നതാണ്. അതിൻ്റെ മുകളിൽ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും നല്ല മഞ്ഞായിരുന്നു. ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരു വെതറായിരുന്നു. അവിടെ തന്നെ നല്ല ഒരു വ്യൂ പോയിന്റുമുണ്ട്. അതുപോലെ തന്നെ വളരെ മനോഹരമായുള്ള വ്യൂസ് കിട്ടുന്ന ഒരു ട്രക്കിംഗ് പാത്തുമുണ്ട്. ഇവിടുത്തെ പ്രതിമകളും അതുപോലെ തന്നെ ബിൽഡിങ്സും ഇവിടുത്തെ ആർക്കിടെക്ചർ മുഴുവനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. ഇവിടുത്തെ ശാന്തതയും കാറ്റും ഇവിടുത്തെ ശില്പങ്ങളും എല്ലാം നമുക്ക് തരുന്നൊരു ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഫീല് തന്നെയാണ്. അവിടെ നിന്ന് കുറച്ചുകൂടെ നമ്മൾ താഴോട്ട് നടക്കുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള കൊച്ചു കൊച്ചു ഐലൻഡ്സും നമുക്ക് കാണാൻ പറ്റും. അവിടെ പോകാൻ കഴിയില്ലെങ്കിലും ദൂരെ നിന്ന് കാണാൻ ഒരു ഭംഗിയാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് ഹിഹോൺ സിറ്റി സെൻറ്ററിലുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. നേരത്തെ കഴിക്കാത്ത പല പല ഭക്ഷണങ്ങൾ ഞങ്ങൾ ട്രൈ ചെയ്തു. പിന്നെ ഇവിടെ ഉള്ള ഒരു സ്പെഷ്യൽ പ്രോഗ്രാമാണ് റൂത്ത ദേ ഗൊളോസോ. ഇവിടുത്തെ ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻറ്ററിൽ പോയിട്ട് ഒരു ചെറിയ പേയ്മെൻറ്റ് നടത്തി ഒരു ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെയുള്ള സെലക്റ്റഡ് റെസ്റ്റോറൻറ്റ്സ് അല്ലെങ്കിൽ കഫറ്റീരിയസിൽ പോയിട്ട് ആ കഫറ്റീരിയയിലെ സ്പെഷ്യൽ ട്രീറ്റ്സ് നമുക്ക് ട്രൈ ചെയ്യാം. ഞങ്ങൾ 15 യൂറോയുടെ ടിക്കറ്റാണ് എടുത്തത്. സോ ഞങ്ങൾക്ക് 10 കഫറ്റീരിയയിൽ പോയിട്ട് അവിടുത്തെ സ്വീറ്റ്സ് ട്രൈ ചെയ്യാൻ പറ്റി. പിന്നെ സിറ്റി സെൻറ്ററിൽ തന്നെ ഒരു വലിയ പാർക്കുണ്ട്. നല്ല ശാന്തമായിട്ടുള്ള ഒരു പാർക്കാണ്. ഇവിടെ സാധാരണ ഫാമിലിയുമായിട്ട് ആൾക്കാർ വന്നിരിക്കാറുണ്ട്. പിന്നെ ഇതുമായിട്ട് തൊട്ട് ചേർന്ന് തന്നെ ഒരു ചെറിയ കുളവുമുണ്ട്. അവിടെ പല ടൈപ്പ് താറാവുകളും അരയന്നങ്ങളും എല്ലാം കാണാൻ പറ്റും.
അതുപോലെ തന്നെ ഹിഹോണുമായിട്ട് ചേർന്ന് കിടക്കുന്ന വേറൊരു സിറ്റിയാണ് Oviedo. നിങ്ങൾ അസ്തൂറിയസ് പോവുകയാണെങ്കിൽ ഒരു ഡേ ട്രിപ്പ് ഇങ്ങോട്ടേക്കും വരാം. ഇവിടെ ഒരു നീണ്ട ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. ഒരുപാട് നല്ല നല്ല റെസ്റ്റോറൻറ്റ്സും ഉണ്ട്. ട്രഡീഷണൽ ആയിട്ടുള്ള പല ഫുഡും നമുക്കിവിടെ കഴിക്കാൻ പറ്റും. പിന്നെ അസ്തൂറിയസിലെ ഫുഡ് എക്സ്പെൻസീവ് അല്ല എന്ന് മാത്രമല്ല, പോർഷൻ സൈസും വളരെ കൂടുതലാണ്. മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും മലക്കറിയാണെങ്കിലും വളരെ ഫ്രഷ് ആയിട്ടുള്ള ഫുഡ് നമുക്കിവിടെ കിട്ടും. പിന്നെ ഒവിയദോയുടെ സെൻട്രലായിട്ട് ഒരു പാർക്കുണ്ട്. ആ പാർക്കിൻ്റെ നടുക്കായിട്ട് ഒരു ലേക്കിൻ്റെ സൈഡിലായിട്ട് ഒറ്റയ്ക്കൊരു ബെഞ്ചിലിരിക്കുന്ന മഫാൽദയെ കാണാം. പിന്നെ സിറ്റിയുടെ പല ഭാഗത്തായിട്ടും അതുപോലെ തന്നെ പാർക്കിലായിട്ടും ഇതുപോലെയുള്ള ഒരുപാട് സ്റ്റാച്യൂസും നമുക്ക് കാണാൻ പറ്റും. ഇതും നമുക്ക് നടന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സിറ്റിയാണ്. അസ്തൂറിയസിൽ വരികയാണെങ്കിൽ മെയിനായിട്ട് കണ്ടിരിക്കേണ്ട സിറ്റീസാണ് ഇവയൊക്കെ. ഹിഹോണിൽ നിങ്ങൾ സ്റ്റേ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 1 മണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ സമയം കൊണ്ട് ഈ പറഞ്ഞ സിറ്റികളിൽ നിങ്ങൾക്ക് ബസ്സിലോ കാറിലോ പോകാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുള്ള ഒരു സ്ഥലമാണ് അസ്തൂറിയസ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാൻ മടിക്കണ്ട. ഇനിയും യാത്രാ വിശേഷങ്ങൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.